പാർത്ഥന് വഴിതെളിക്കുന്നവൻ പാർത്ഥസാരഥി. അതെ, ഓരോ ഭക്തനെയും നേർവഴിയിലേക്ക് നയിക്കുന്നവ നയിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മറ്റൊരു പേരാണ് പാർത്ഥസാരഥി. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഞാൻ പാർത്ഥസാരഥിയായ ഇവിടെ അടുത്തുള്ള പാർത്ഥസാരഥി അമ്പ അമ്പലത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ ചാർത്താനായി കൊടുത്ത ഓണക്കോടിയുടെ വിശേഷങ്ങളാണ്. ദാ ഈ കാണുന്ന പിക്ചറുമായിട്ട് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ വന്ന് എന്നെ സമീപിക്കുകയായിരുന്നു. അതിൽ അതെനിക്ക് കഴിയുന്നത്ര നല്ല രീതിയിൽ ഞാൻ വിഗ്രഹത്തിൽ ചാർത്താനുള്ള vishukodi ഡ്രസ്സും മറ്റ് സാധനങ്ങളും ഭഗവാനുള്ളത് ഉണ്ടാക്കി കൊടുത്തു. അവരത് കൊണ്ടുവരാൻ കാരണം ഞാൻ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് സപ്താഹ വേദിയിലേക്കുള്ള രുക്മിണി സ്വയംവരത്തിൻ്റെ സാരിയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ക്ഷേത്ര തന്ത്രി ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്രത്തിലെ പൂജാരിയും കൂടി വന്നാണ് ഓർഡർ തന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മൾ കൃഷ്ണന് ഉടുക്കുന്നതിന് വേണ്ടി ചെയ്തു കൊടുത്ത ആ ഒരു ചേല. അത് മുൻപരിചയത്തോടു കൂടിയൊന്നുമല്ല ഞാനിത് ചെയ്തത്. പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം ഫസ്റ്റ് ഡേ ട്രയലായിട്ട് ഒരു സാമ്പിൾ പീസ് ചെയ്തു. പിറ്റേ ദിവസം നല്ല വ്രതശുദ്ധിയോടുകൂടി സ്റ്റിച്ച് ചെയ്യുന്നവർ പോലും രാവിലെ കുളിച്ച് ശുദ്ധമായി തന്നെയാണ് വന്ന് ഇതിൻ്റെ വർക്ക് തുടങ്ങിയത്. നമ്മൾ അതിനു വേണ്ടിയുള്ള തുണികളെല്ലാം തലേ ദിവസം സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. പിറ്റേ തലേ ദിവസം തന്നെ പാറ്റേൺ ഉണ്ടാക്കി സാമ്പിൾ ചെയ്തതുകൊണ്ട് കൂടുതൽ സമയം നഷ്ടപ്പെടാതെ നമുക്ക് കൃത്യമായിട്ടത് ചെയ്തു തീർക്കാൻ പറ്റി. ഇതിപ്പോൾ നമ്മൾ ഒരു കിരീടം ചെയ്തിട്ടുണ്ട്. കിരീടത്തിനുള്ളിൽ നമ്മൾ ക്യാൻവാസ് കൊടുത്ത് ബേസ് കൊടുത്തിട്ടാണ് അത് പ്ലീറ്റ്സൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് കിരീടം ചെയ്തെടുത്തത്. അതിൻ്റെ സെൻറ്ററിലൊരു നല്ലൊരു സ്റ്റ ഒരു സ്റ്റോണ് കൂടി കൊടുത്ത് ലേസൊക്കെ കൊടുത്ത് മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. ചേലയാണെങ്കിലും നമ്മളതിനകത്തൊരു കോൺട്രാസ്റ്റ് കളറൊക്കെ കൊടുത്ത് ലേസൊക്കെ കൊടുത്ത് അതിനെയും മനോഹരമാക്കിയെടുത്തു. അതുപോലെ തന്നെ കൃഷ്ണന് ചാർത്താനായിട്ട് കൃഷ്ണന് ചുറ്റി വരാൻ പറ്റുന്ന ഒരു ഷോള് കൂടി അതിന് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം കാര്യങ്ങൾ നമ്മൾ ചെയ്തതും അതുകൂടാതെ നമ്മുടെ കയ്യിൽ നമ്മൾ റെഡിമെയ്ഡായിട്ട് സെയിൽ ചെയ്യുന്ന തിരുവാടയും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കൊടുത്തത്. ഇത് ഇങ്ങനെ ഈ ഒരു തലപ്പാവിന് മുകളിലേക്ക് വയ്ക്കുന്ന രീതിയിലാണത് സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെയാണ് അതിനെ സ്റ്റിച്ച് ചെയ്തുമെല്ലാം വച്ചിരിക്കുന്നത്. ക്യാൻവാസിലേക്ക് ഈ തുണി മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും ഒട്ടിച്ചും അങ്ങനെ പല രീതിയിലാണ് നമ്മളതിനെ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാം ചെയ്യുന്നതിന് നമ്മളൊരു സിംഗിൾ ഡേ, അതായത് വിഷുവിൻ്റെ തലേ ദിവസമാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. കാരണം അതിനൊരു ദിവസം മുന്നേ മാത്രമാണ് അവർ നമുക്ക് ഓർഡർ തന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു.
എൻ്റെ വണ്ടിയുടെ സൈഡിലേക്ക് വെച്ചേരട്ടോ.
ചെയ്യുന്ന അന്ന് രാവിലെ തന്നെ ഭഗവാനെ പോയി കണ്ട് അനുവാദം വാങ്ങി എന്ന് പറഞ്ഞ പോലെയാണ് ഞാനത് തുടങ്ങിയത്. എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തു എന്ന് മാത്രമല്ല, കറക്റ്റായിട്ടുള്ള ഒരു ഫിറ്റിങ്ങിലത് ചെയ്ത് കിട്ടാനും സാധിച്ചു. ദാ ഇതാണ് ഞാൻ ചെയ്തു കൊടുത്ത ആ കോടി ഉടുത്ത് നിൽക്കുന്ന ഭഗവാന്റെ രൂപം. അപ്പോൾ ഇത് കാണുമ്പോൾ ഇതിലപ്പുറം എന്ത് ആനന്ദമാണ് നമുക്ക് വേണ്ടത്. അമ്പലം ഏത് തന്നെയായാലും ചാർത്തുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ദേഹത്തേക്കാണല്ലോ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ എനിക്ക് തന്ന, എൻ്റെ സൗന്ദര്യക്ക് തന്ന വിഷുക്കൈനീട്ടമായി ഞാനിതിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുന്നു.